പടക്കമില്ലാതെ എന്ത് ദീപാവലി? ഓണത്തിന് ഒഴിച്ചുകൂടാനാകാത്ത വിഭവം ഉപ്പേരിയെങ്കിൽ ദീപാവലിക്ക് പടക്കമൊഴിച്ചുകൂടാൻ പറ്റാത്തതായി. വീടുകളിൽ ദീപങ്ങൾ തെളിയിച്ചും മധുരം നൽകിയും ഈ വർഷത്തെ ദീപാവലി ആഘോഷമാക്കി മലയാളികൾ.
ഇക്കുറി പടക്കം പൊട്ടിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും പടക്കക്കടകളിൽ അത്യപൂർവ തിരക്കാണ് ദൃശ്യമായത്. മിക്ക കടകളിലും പടക്കം വാങ്ങാനെത്തിയവരുടെ നീണ്ട നിര ദൃശ്യമായിരുന്നു. നോർത്ത് ഇന്ത്യയിലും തമിഴ്നാട്ടിലുമാണ് ദീപാവലി കൂടുതലായി ആഘോഷിക്കുന്നതെങ്കിലും കേരളത്തിലും ആഘോഷത്തിന് തെല്ലും കുറവില്ലായിരുന്നു. പടക്കം പൊട്ടിക്കാൻ ദീപാവലി നാളിൽ വൈകിട്ട് 2 മണിക്കൂർ നേരത്തേക്ക് മാത്രമായി സമയം പരിമിതപ്പെടുത്തിയെങ്കിലും സമയപരിധി ഒന്നും നോക്കാതെ പടക്കങ്ങൾ പൊട്ടിച്ച് ദീപാവലി ആഘോഷിച്ചു. ഉഗ്രശേഷിയുള്ളതും വലിയ ശബ്ദത്തോടു കൂടിയതുമായ പടക്കങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കാനായി വിവിധ തരത്തിലും പേരിലുമുള്ള പടക്കങ്ങളും മത്താപ്പ്, റോക്കറ്റ്, ചക്രം, കുരവപ്പൂ എന്നിവയും ലഭ്യമായിരുന്നു. 500 രൂപ മുതൽ 10,000 രൂപ വരെ വിലയിൽ പെട്ടികളിലും പടക്കങ്ങൾ വിപണിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ പടക്കങ്ങൾക്ക് ഇക്കുറി വില കൂടുതലാണെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. വില കൂടുതലാണെങ്കിലും വാങ്ങാനെത്തിയവരുടെ തിരക്ക് പലപ്പോഴും നിയന്ത്രിക്കാനാകാത്ത സ്ഥിതിയിലുമായിരുന്നു. ലങ്കയിലെ യുദ്ധത്തിന് ശേഷം ഭഗവാൻ ശ്രീരാമൻ സീതാദേവിക്കും ലക്ഷ്മണനുമൊപ്പം അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയ ദിനമായാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്നാണ് ഐതിഹ്യം. ഇങ്ങനെ ദീപാവലിയുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങൾ പലതുണ്ട്. News bureau, Kollam.